അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് പിന്നെ അവിടെ ചെന്ന് ആയൂര് ചെന്നിട്ട്
ഞങ്ങളിതാ ഇവിടെ thenmala പോയിക്കൊണ്ടിരിക്കുന്നു.
അതാ ഇതാ വഴി ഇതാണ്.
അഞ്ചാ route പോണം. ആ, ഇതിലെ പോയി ഇതാണ് വൃത്തി.
അപ്പൊ ഇവിടെ പോയതല്ലേ മടത്തറയിൽ ലെഫ്റ്റ്.
ആ, ഞാൻ വിളിക്കാം.
അല്ല, കുളത്തുപുഴ ചെന്നാൽ മതി. കുളത്തുപുഴ.
കുളത്തപ്പുഴ അല്ല, മടത്തറ ചെന്നിട്ടേ കുളത്തപ്പുഴ പോകാൻ നോക്കുക.
ആ ശരി ശരി.
എന്താ?
കുളത്തുപുഴ എന്ന് പറഞ്ഞാൽ അവർക്കറിയാം.
മടത്തറ ജംഗ്ഷനിൽ ചെന്നിട്ട്
അത് മടത്തറ കുളത്തുപുഴ പോകും. കുളത്തുപുഴ ചെല്ലുമ്പോൾ തെന്മലയുടെ ബോർഡുണ്ട്.
ഇവിടുന്നാണോ എടുക്കണ്ടേ?
ആ, ഇവിടെ നിന്ന് പോകണം.
ഹലോ.
ഇവിടെ നിന്ന് നൂരെ മടത്തറയാണ് നിങ്ങൾ ചെല്ലുന്നത്.
മടത്തറയിൽ ലെഫ്റ്റ്.
ആ, നൂരെ പിന്നെ ഇടത്തോട്ട് കിടക്കുന്ന റോഡ് നൂരെ.
അത് കുളത്തുപുഴ ചെന്നിട്ട് ഇടത്തോട്ട് പോകാൻ നോക്കൂ. thenmala പോകുന്നത് കുളത്തുപുഴ ചെന്നിട്ടേ പോകും.
ഹലോ.
അല്ല, ഇപ്പൊ മടത്തറയിൽ നമ്മൾ ലെഫ്റ്റ് എടുത്താ മതിയോ?
ആ, മടത്തറ മടത്തറ.
ആ, മടത്തറ പോവുക.
ആ.
10 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്. 10 കിലോമീറ്റർ അവിടെ നിന്ന് കുളത്തുപുഴ.
മടത്തറ ചെന്നിട്ട് നൂരെ നൂരെ വലത്തോട്ട് തിരിയായിരുന്നു.
കുളത്തുപുഴ പോകണം.
വലത്തോട്ട് തിരിഞ്ഞാൽ പാലോട്.
ആ ശരി.
അത് മടത്തറ ചെന്നിട്ടില്ലേ? മടത്തറ ചെല്ലണ്ട. അത്
മടത്തറ ചെന്നിട്ടില്ല മയില പിന്നെ കുളത്തപ്പുഴ പോകാൻ നോക്കുക.
അത് കുളത്തുപുഴ പോയപ്പോഴും
പിന്നെ കുളത്തപ്പുഴ തെന്മലയ്ക്ക് പോകുന്നത്.
ശരി ചേട്ടാ, ഞങ്ങള്
അപ്പൊ കുളത്തുപുഴ ചെന്നേലേ വെക്കും.
മടത്തറ ചെന്നിട്ടല്ലേ കുളത്തപ്പുഴയ്ക്ക് പോണം.
അപ്പൊ മടത്തറ ചെന്നിട്ട് നേരെ അങ്ങ് പോയാ പോരെ?
സാറേ ഇങ്ങോട്ട് വന്നുണ്ട് രണ്ടെണ്ണം. മടത്തറ ചെന്നിട്ടല്ലേ നമ്മ കുളത്തപ്പുഴയ്ക്ക് പോകാം. കുളത്തപ്പുഴ ചെന്നിട്ടല്ലേ thenmala പോകാം. മടത്തറ ചെന്നിട്ടല്ലേ പോകാം.
ആ.
മടത്തറ
മടത്തറ വലത്തോട്ട് തിരിയല്ലും നേരെ കിടക്കാൻ റോഡ്.
ഓ.
നൂരെ ചെല്ലുന്ന നമ്മൾ കുളത്തുപുഴ ജംഗ്ഷനിലാണ് ചെല്ലുന്നത്. അവിടെ ചെന്നിട്ട് നൂരെ തെന്മലയ്ക്ക് വലത്തോട്ടാണ് പിന്നെ ആ റോഡ് വരുന്നത്.
അവിടെ ചെല്ലപ്പോ പറഞ്ഞു തരുവാണല്ലോ.
ആ.
മടത്തറ ചെന്നിട്ട് മടത്തറ ജംഗ്ഷനിൽ അവിടെ ഒരു ചെറിയൊരു സ്വിച്ചാണ്.
ബോർഡ് വെച്ചിട്ട് ബോർഡുകൾ കാണും, പേരുകൾ കാണും.
കേട്ടാ? അവിടെ ചെന്നിട്ട് കുളത്തപ്പുഴ പോണ route വലത്തോട്ട് തിരിയലും. വലത്തോട്ട് തിരിഞ്ഞാൽ പാലോട് പോകും, തിരുവനന്തപുരം നെടുമങ്ങാട് പോകും. അവിടെ ചെന്നിട്ട് നൂരെ ഞങ്ങൾ കുളത്തപ്പുഴ ജംഗ്ഷനിൽ ചെല്ലും. അവിടെ ചെന്നിട്ട്
ആരും പറഞ്ഞു തരും.
ആ.
തെന്മലയ്ക്ക് പോകാൻ. പിന്നെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് കുളത്തപ്പുഴ ചെല്ലുന്ന ഇവിടെ മടത്തറ തിരിയണമെന്ന് പറഞ്ഞാൽ
ആ, കുഴപ്പമില്ല ചേട്ടാ. ശരി.
നിങ്ങൾ എനിക്ക്
സാറ് പറഞ്ഞു കൊടുത്തോ.
ഞാൻ പറയുന്നത് തെറ്റാണ്.
ഇനിയിപ്പോ വഴക്ക് വേണ്ടല്ല, പറഞ്ഞു കൊടുത്തല്ലേ അവര്.
പിന്നെ സംസാരിക്കും.
ഞാൻ
നിങ്ങളത് പറ്റണ്ട.
കടയ്ക്ക് ചെന്നപ്പോ ഒരു ജംഗ്ഷനുണ്ട്. അവിടെ ഒന്നും നിങ്ങൾ തിരിയണ്ട, നൂരെ അങ്ങ് പോയാൽ മടത്തറ ജംഗ്ഷനിൽ ചെല്ലും. വലത്തോട്ട് തിരിയാതെ അവിടെ നിന്ന് നൂരെ അങ്ങ് പോയാൽ മതി. കുളത്തുപുഴ ചെല്ലും. കുളത്തുപുഴ.